കുമളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം നയിക്കുന്ന കുറ്റവിചാരണ യാത്ര 17 മുതൽ 22 വരെ നടത്തും. പഞ്ചായത്തിലെ 22 വാർഡുകളിലും ജാഥ പര്യടനം നടത്തുമെന്ന് നേതാക്കൾ തേക്കടിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുറ്റവിചാരണ യാത്രയുടെ ഉദ്ഘാടനം 17-ന് വൈകിട്ട് ചെങ്കരയിൽ ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിക്കും. പഞ്ചായത്തിലെ 22 വാർഡുകളും ചുറ്റി സഞ്ചരിക്കുന്ന യാത്ര 19-ന് കുമളി ഒന്നാം മൈലിൽ സമാപിക്കും. 5 വർഷത്തെ അഴിമതികളും സ്വജനപക്ഷപാതവും വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും യാത്രയിലുടനീളം ചർച്ച ചെയ്യും. വിവിധ കേന്ദ്രങ്ങളിൽ നേതാക്കളായ എം എൻ ഗോപി, സിറിയക് തോമസ്, റോബിൻ കാരക്കാട്ട്, എം എം വർഗീസ്, സന്തോഷ് പണിക്കർ, ഷാജി പൈനാടത്ത തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
കുമളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കുറ്റവിചാരണ യാത്ര ഈ മാസം 17-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ഇടുക്കിയുടെ പ്രിയങ്കരനായ എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ചെങ്കരയിൽ വെച്ച് ഉദ്ഘാടനം നടത്തപ്പെടുകയാണ്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന കുറ്റവിചാരണ യാത്ര കുമളിയുടെ 22 വാർഡുകളും കേന്ദ്രീകരിച്ച് യാത്ര 22 വാർഡുകളിലും എത്തിച്ചേരുന്നതാണ്.
ഈ കോൺഗ്രസ് പാർട്ടി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വളരെ ശക്തമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്ഥലം വാങ്ങലുമായി ബന്ധപ്പെട്ടുള്ള 6.5 കോടി രൂപയുടെ അഴിമതി, അതിന് ശേഷം അവിടെ തുടർ പ്രോജക്റ്റുകൾ വെച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ മരവിപ്പിക്കുന്ന തരത്തിൽ നീക്കിവെച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുമ്പോട്ട് വരുന്നത്.
ഉദാഹരണം, കുമളി പഞ്ചായത്തിലെ ഏറ്റവും വലിയ വാർഡുകളിൽ ഒന്നായിരുന്നു എട്ടേക്കർ. അതുപോലെ തന്നെ വലിയൊരു വാർഡായിരുന്നു പിന്നെ ചെങ്കര. ഈ പഞ്ചായത്ത് ഭരണസമിതി ആ എട്ടേക്കറും ചെങ്കരയും ഒരു വാർഡാക്കിയേക്കുക. ഒരു വാർഡാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ 1600-ലധികം, 1200-ലധികം വീടുകളും 2400 പേര് വോട്ടർമാരുണ്ട്. ഏകദേശം 15 കിലോമീറ്റർ വിസ്തൃതിയാണ് ഈ വാർഡിനുള്ളത്. അപ്പം ഈ വാർഡ് വിഭജനത്തിലൂടെ എങ്ങനെയെങ്കിലും അധികാരത്തിൽ തുടരണം, ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു ഭരണസമിതിക്ക് അധികാരത്തിൽ തുടരുന്നതിന് വേണ്ടി ഈ വാർഡ് വിഭജനം നടപ്പിലാക്കിയിരിക്കുന്നത്.
സമാപന സമ്മേളനം DCC president C P Mathew ഉദ്ഘാടനം ചെയ്യും. 22-ന് കുമളി പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തുന്ന ബഹുജന മാർച്ച് കെപിസിസി വക്താവ് ജിന്റോ ജോൺ ഉദ്ഘാടനം ചെയ്യുമെന്നും നേതാക്കൾ അറിയിച്ചു. സംഘാടക സമിതി chairman Biju Daniel, block president Robin Karakkad, മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം, ഡിസിസി അംഗം സന്തോഷ് പണിക്കർ, പബ്ലിസിറ്റി ചെയർമാൻ സനൂപ് സ്കറിയ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.